ഏറ്റുമാനൂർ നഗരസഭയുടെ പ്രത്യേക പദ്ധതി പ്രകാരം ആയിരത്തോളം ഗുണഭോക്താക്കൾക്ക് മുട്ടക്കോഴികളെ വിതരണം ചെയ്തു. ഗ്രാമസഭയിലൂടെ തെരഞ്ഞെടുക്കപ്പെട്ടവർക്ക് 10 മുട്ടക്കോഴി കുഞ്ഞുങ്ങളെ വീതമാണ് വിതരണം ചെയ്തത്. ഗുണഭോക്തൃ വിഹിതമായി 100 രൂപയാണ് ഓരോരുത്തരും അടയ്ക്കേണ്ടത്. നഗരസഭ 11 ലക്ഷം രൂപയാണ് പദ്ധതിക്കായി നീക്കിവെച്ചത്. ജനറൽ വിഭാഗത്തിൽ 760 പേർക്കും SC വിഭാഗത്തിൽ നിന്നും 85 പേർക്കുമാണ് 10 വീതം മുട്ടക്കോഴി കുഞ്ഞുങ്ങളെ നൽകിയത്. മൃഗാശുപത്രി കോമ്പൗണ്ടിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ മുട്ടക്കോഴി കുഞ്ഞുങ്ങളെ വിതരണ ഉദ്ഘാടനം നഗരസഭാ അധ്യക്ഷ ലവ്ലി ജോർജ് നിർവഹിച്ചു.
നഗരസഭയുടെ 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നമ്മുടെ ജനറൽ വിഭാഗത്തിനും SC വിഭാഗത്തിനുമായിട്ട് മുട്ടക്കോഴി വിതരണം നടത്തുകയാണ്. അതിൽ 7800-ഓളം ജനറൽ വിഭാഗവും 800-ഓളം SCക്കാർക്കുമായിട്ടാണ് നമ്മൾ ഈ മുട്ടക്കോഴി വിതരണം നടത്തുന്നത്.
സ്ഥിരം സമിതി അധ്യക്ഷ അജിത ഷാജി, വാർഡ് കൗൺസിലർ രശ്മി ശ്യാം, മൃഗാശുപത്രിയിലെ ഡോക്ടർ മഞ്ജു തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. മൃഗസംരക്ഷണ വകുപ്പിന്റെ നേതൃത്വത്തിൽ പ്രത്യേക ഗുണനിലവാര പരിശോധന നടത്തിയാണ് മുട്ടക്കോഴി കുഞ്ഞുങ്ങളെ വിതരണത്തിന് എത്തിച്ചത്. പദ്ധതി വിജയമായാൽ 6 മാസം കഴിയുന്നതോടെ പ്രതിദിനം ആയിരക്കണക്കിന് മുട്ടകൾ വിപണിയിലെത്തും. നാടൻ മുട്ടയ്ക്കുള്ള പ്രിയം മെച്ചപ്പെട്ട വില ലഭിക്കുന്നതിനും വഴി തുറക്കും.